കാൽപന്തു കളിയെ അത്രമേൽ നെഞ്ചോട് ചേർത്തൊരു നാടാണ് കേരളക്കര. ഊണിലും ഉറക്കത്തിലും അവരുടെ സിരകളിലോടുന്നത് കാൽപന്ത് കളിയോടുള്ള അതിയായ സ്നേഹമാണ്. എന്നാൽ കേരളത്തിൽ തന്നെ ഫുട്ബോളിനെ വളരെ ആവേശമായി കൊണ്ടു നടക്കുന്ന ഒരു ജില്ലയുണ്ട്, അതാണ് മലപ്പുറം. ബ്രിട്ടീഷ് പട്ടാളക്കാർ അവരുടെ വിനോദത്തിന് മാത്രമായി കണ്ടിരുന്ന കളിയെ ഈ ജനത അവരുടെ ജീവനാക്കി മാറ്റി. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന പൗരന്മാർ വരെ കാൽപന്തിനെ ആസ്വദിച്ചു. പക്ഷേ നല്ല കഴിവുള്ള പല താരങ്ങളും ഇവിടെ ഉണ്ടായിട്ട് പോലും അവർക്കൊന്നും ഉയർന്നു പറക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. സെവൻസ് ടൂർണമെന്റിലും മറ്റും മാത്രമായിരുന്നു അവർ ഒതുങ്ങിപ്പോയത്. അങ്ങനെയാണ് 2024 സെപ്റ്റംബർ 7-ന് ഒരു മുതൽക്കൂട്ടായി സംസ്ഥാനത്തെ യുവപ്രതിഭകളെ ഉയർത്തിക്കൊണ്ടുവരാൻ സൂപ്പർ ലീഗ് കേരള തുടക്കമിടുന്നത്. കേരളത്തിലെ പ്രധാന ഫുട്ബോൾ കേന്ദ്രങ്ങളെ പ്രതിനിധീകരിച്ച് 6 ടീമുകളായിരുന്നു മാറ്റുരച്ചത്. അതിൽ ഏവരും ഉറ്റുനോക്കിയ ടീമായിരുന്നു malappuram fc. കാരണം അവിടെയാണ് ഫുട്ബോളിന്റെ വശ്യമനോഹാരിത നമുക്ക് കാണാൻ കഴിയുക. പക്ഷേ നല്ല രീതിയിലുള്ള ആരാധക പിന്തുണയും മികച്ച പരിശീലകനും മികച്ച താരങ്ങളുണ്ടായിട്ട് പോലും കഴിഞ്ഞ സീസണിൽ പ്ലേ ഓഫ് യോഗ്യത നേടാൻ കഴിയാതെ പോയി. എന്നാൽ അതിനെല്ലാം പകരം ചോദിക്കാൻ ഈ വർഷത്തെ കിരീടം ഫുട്ബോളിന്റെ മക്കയിലെത്തിക്കാൻ malappuram fc ഒരുങ്ങിത്തന്നെയാണ് വരുന്നത്. കഴിഞ്ഞ വർഷം മലപ്പുറത്തിന്റെ പ്രതിരോധം കാത്ത വിദേശ താരം ഐദർവിനെ മാത്രം നിലനിർത്തി പുതിയ 5 വിദേശ താരങ്ങളാണ് മലപ്പുറത്തിനായി ബൂട്ട് കെട്ടുന്നത്. അതിലേവരും ഉറ്റുനോക്കുന്നത് മുൻ ISL ചാമ്പ്യനും 2 തവണ ഗോൾഡൻ ബൂട്ട് കരസ്ഥമാക്കിയ റോയ് കൃഷ്ണയുടെ മുന്നേറ്റങ്ങൾക്കാണ്. റോയ് കൃഷ്ണക്ക് പുറമെ Sergio Gonzalez, Facundo Bellardo, Tarsanov, John Kennedy എന്നീ വിദേശ താരങ്ങളും മുൻ ISL ലോക ചാമ്പ്യനായ ഗനി അഹമ്മദ് നിഗവും മലപ്പുറം നിരയിൽ നിറഞ്ഞാടുന്നുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം നല്ലൊരു കളിക്കായി. നല്ലൊരു കോച്ചിന്റെ സിസ്റ്റത്തിലാണ് മലപ്പുറം ടീം ഇറങ്ങാൻ പോകുന്നതെന്നും കിരീടത്തിന് പ്രതീക്ഷയുണ്ടെന്നും മുൻ മലപ്പുറം ഫുട്ബോൾ ക്യാപ്റ്റനും നിലവിൽ മലപ്പുറത്തിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ അനസ് എടത്തൊടികയുടെ വാക്കുകൾ ഏറെ പ്രചോദനം ഉണ്ടാക്കുന്നതാണ്. ഇന്നലെ malappuram fc തങ്ങളുടെ ആദ്യ മത്സരത്തിന് വേണ്ടി ബൂട്ടുകെട്ടി ഇറങ്ങുകയാണ്. എതിരാളിയാകട്ടെ തൃശ്ശൂരിൻ്റെ തൃശ്ശൂർ മാജിക്കാണ്. മത്സരം നടക്കുന്നത് മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിലാണ്. മത്സരത്തിൻ്റെ ആദ്യ പകുതിയിൽ മലപ്പുറം അല്പം നിറമങ്ങിയ പ്രകടനമാണ് കാഴ്ചവെച്ചത്. എന്നാൽ സെക്കൻഡ് ഹാഫിൽ malappuram FCക്ക് അനുകൂലമായ ഒരു പെനാൽറ്റി വിധിക്കുന്നു. പെനാൽറ്റി സ്കോർ ചെയ്തത് റോയ് കൃഷ്ണയാണ്. ACL injury പറ്റിയതിനു ശേഷം നീണ്ട കാലങ്ങൾക്ക് ശേഷമാണ് റോയ് കൃഷ്ണ ഒരു മത്സരത്തിനായി വീണ്ടും ബൂട്ട് കെട്ടിയിറങ്ങുന്നത്. ആദ്യ മത്സരത്തിൽ തന്നെ അയാൾ സ്കോർ ചെയ്യുന്നുണ്ട്. അത് അയാളെയും ആ ടീമിനെയും സംബന്ധിച്ച് ഒരു പോസിറ്റീവായ കാര്യം തന്നെയാണ്. രണ്ടാം പകുതിയിൽ സബ്സ്റ്റിറ്റ്യൂട്ടായി ഇറങ്ങിയ ബ്രസീലിയൻ താരം ജോൺ കിണ്ണടിയെ എടുത്തു പറയേണ്ടത് തന്നെയാണ്.
അയാളുടെ വരവോടുകൂടിയാണ് malappuram fc ഒന്നുണർന്ന് കളിച്ചത്. അതുവരെ ഒറ്റപ്പെട്ടു പോയ റോയ് കൃഷ്ണ അയാൾ വന്നപ്പോൾ നല്ലൊരു കെമിസ്ട്രിയാണ് അവിടം കണ്ടത്. വരും മത്സരങ്ങളിൽ പോരായ്മകളെല്ലാം തരണം ചെയ്ത് മികച്ചൊരു മത്സരത്തിനായി നമുക്ക് കാത്തിരിക്കാം. malappuram fc മലപ്പുറത്തിൻ്റെ അഭിമാനമാണ്.